Subhashitham.
സ്നേഹബന്ധം വിഷമം പിടിച്ചതാകുന്നത് എന്തുകൊണ്ടായിരിക്കും? ആഴത്തിൽ സ്നേഹമുണ്ടെങ്കിൽ പോലും അറിഞ്ഞോ അറിയാതെയോ കിരികിരിപ്പുണ്ടാക്കുന്ന അവസ്ഥയായി സ്നേഹം മാറുന്നത് എന്തുകൊണ്ടാണ്? രണ്ട് വ്യക്തികൾക്കിടയിലുള്ള സ്നേഹം ഭാഗികമായി അനുഭവപ്പെടുന്നതുകൊണ്ടാണ് അതൊരു ബന്ധനമാകുന്നത് എന്നാണ് തോന്നിയിട്ടുള്ളത്. ബന്ധത്തിൽ പൂർണ്ണത അനുഭവിക്കാൻ കഴിയുന്നില്ല. എന്തോ ഒരു കുറവ് അനുഭവപ്പെടുന്നു. സ്നേഹത്തിൽ അപൂർണത അനുഭവിക്കുന്നതിന് കാരണം സ്നേഹം ഭാഗികമായതുകൊണ്ടാണെങ്കിൽ സ്നേഹത്തെ പൂർണ്ണവും സമഗ്രവുമാക്കുന്നതെങ്ങനെ? രണ്ട് വ്യക്തികൾക്കിടയിൽ മാത്രമായി പൂർണ്ണത അനുഭവിക്കുക അസാധ്യമാണ് എന്നതാണ് സത്യം. എത്ര മനസ്സിലാക്കിയാലും എത്രയൊക്കെ ഉൾക്കൊള്ളാൻ ശ്രമിച്ചാലും ആഗ്രഹങ്ങളെയും താൽപ്പര്യങ്ങളെയും പരസ്പരം പൂർത്തീകരിച്ചു കൊടുത്താലും രണ്ട് വ്യക്തികൾക്കിടയിൽ മാത്രമുള്ള പരിശ്രമമായിട്ടാണ് പൂർണ്ണതയ്ക്ക് വേണ്ടിയുള്ള നമ്മുടെ ശ്രമമെങ്കിൽ അത് അപൂർണതകൾ മാത്രമേ സമ്മാനിക്കുകയുള്ളൂ. കൂടുതൽ ബന്ധനസ്ഥമാകുന്ന അനുഭവങ്ങളിലേക്കേ ആ ശ്രമം നമ്മെ കൊണ്ടുപോവുകയുള്ളൂ. സ്നേഹിക്കുന്ന മനുഷ്യർക്കിടയിൽ മാത്രം ശ്രദ്ധ ഉടക്കിപ്പോയവരായി എന്നതാണ് നമ്മുടെ പ്രശ്നം. ജീവിതത്തിലെ മറ്റെല്ലാ താൽപ്പര്യങ്ങളെയും മാറ്റിവെച്ച് നാം സ്നേഹിക്കുന്നവരാരാണോ അവരുമായുള്ള പൂർണ്ണതക്കായി ശ്രമിച്ചു എന്നുള്ളതാണ് നമുക്ക് സംഭവിച്ച അപൂർണത. ചിന്തയും വാക്കും പ്രവൃത്തിയും സ്വപ്നങ്ങളുമെല്ലാം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയിലേക്ക് കേന്ദ്രീകൃതമായാൽ അതുതന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. രണ്ട് വ്യക്തികൾക്കിടയിലുള്ള സ്നേഹത്തിൽ സംഭവിക്കുന്ന സ്വാർത്ഥതയും അഭിപ്രായ വ്യത്യാസങ്ങളും അവർക്കിടയിൽ മാത്രം ചർച്ച ചെയ്ത് തീർക്കാവുന്നതല്ല. കാരണം പ്രശ്നം സ്നേഹിക്കുന്നവർ തമ്മിൽ ആവണം എന്നില്ല. ഒന്നിലേക്കു മാത്രം കൂനിക്കൂടുന്ന പരിശ്രമങ്ങളൊക്കെ ജീവിതവിരുദ്ധമാണ്. ഈ ശ്രമങ്ങളിൽ സ്വാതന്ത്ര്യമനുഭവിക്കാൻ കഴിയില്ല. മാത്രവുമല്ല, സ്നേഹം കൂടുതൽ ബന്ധനമാകുന്ന ബോധത്തിലേക്ക് നമ്മെ ഇറുക്കിക്കൊണ്ടുപോകാനേ സാധ്യതയുള്ളൂ. ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുമായി ഉള്ള സ്നേഹം പൂർണ്ണമായി അനുഭവിച്ച നിമിഷങ്ങളിലൂടെ നാം കടന്നുപോയിട്ടുണ്ട്. അവിടെ നമ്മൾ ബന്ധനം അനുഭവിക്കാതിരിക്കുകയും ആഴമേറിയ സ്വാതന്ത്ര്യം അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്നേഹബന്ധം ഏറ്റവും സ്വാതന്ത്ര്യത്തോടെ അനുഭവിച്ചിട്ടുള്ള ആ നിമിഷങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ബന്ധനമില്ലാതെ സ്വാതന്ത്ര്യത്തോടെ പ്രിയപ്പെട്ട ആളോടൊപ്പം സ്നേഹത്തിലിരിക്കുന്നതിന് മറ്റു പല കാരണങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. സ്നേഹം സ്വാതന്ത്ര്യമായി അനുഭവിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിത വീക്ഷണത്തെയും കർമ്മമണ്ഡലത്തെയും നാം വികസിപ്പിക്കേണ്ടതുണ്ട്.
നമുക്ക് സ്വയം സ്നേഹം തോന്നുന്ന, തൃപ്തി തോന്നുന്ന ജീവിതത്തെ വ്യക്തിപരമായി നാം രൂപപ്പെടുത്തേണ്ടതുണ്ട്. അത് നമ്മൾ സ്നേഹിക്കുന്ന ആളുമായി മാത്രം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നല്ല, മറിച്ച് നമുക്ക് ദിവസവും ഇടപഴകേണ്ടി വരുന്ന എല്ലാ ഇടങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. മനുഷ്യരോട്, പ്രകൃതിയോട്, മറ്റു ജീവജാലങ്ങളോട് പ്രസന്നതയോടെയും ഉത്തരവാദിത്വത്തോടെയും ഇടപഴകി ബോധത്തെ വിശാലമാക്കേണ്ടതുണ്ട്. മനുഷ്യരെ നോക്കി ചിരിക്കുക, സന്തോഷം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക, വായിക്കുക, പാട്ട് കേൾക്കുക, നല്ല സിനിമ കാണുക, മനുഷ്യേതര ജീവജാലങ്ങളുമായി സാങ്കല്പികമായോ നേരിട്ടോ സൗഹൃദത്തിലാകുക, അങ്ങനെ അങ്ങനെ. നക്ഷത്രങ്ങളോടും പുഴയോടും മലയോടുമെല്ലാം കിന്നാരം പറഞ്ഞ് ആ സൗഹൃദത്തെ വികസിപ്പിച്ചു കൊണ്ടുവന്നാൽ ഉള്ളിലിത്തിരി വിശാലത തെളിയും. നമുക്ക് നമ്മോട് തന്നെ ഒരിഷ്ടം കൂടും, തൃപ്തി നിറയും, സ്നേഹമുണരും. നമുക്ക് നമ്മോട് ഇഷ്ടവും സ്നേഹവും തൃപ്തിയും തോന്നാത്തിടത്തോളം കാലം എത്രമേൽ സ്നേഹിക്കപ്പെട്ടാലും സ്നേഹം ആഴത്തിൽ അനുഭവപ്പെടില്ല എന്നതാണ് സത്യം. കമഴ്ത്തിവെച്ച കുടത്തിനു മുകളിൽ വെള്ളമൊഴിക്കുന്നതുപോലെയായിരിക്കും അവരവരിൽ തൃപ്തരല്ലാത്ത മനുഷ്യർക്ക് സ്നേഹം കിട്ടിയാലുള്ള അനുഭവം. നമ്മെ ആരെത്ര സ്നേഹിച്ചാലും അപൂർണത നാം അനുഭവിച്ചുകൊണ്ടേയിരിക്കും. തൃപ്തിയില്ലാത്ത ഒരാളുടെ സ്നേഹം എത്ര കിട്ടിയാലും അയാളും അപൂർണത അനുഭവിക്കും. സ്നേഹത്തിൻ്റെ കൊടുക്കൽ വാങ്ങലുകൾ നടത്താതിരിക്കുന്നതല്ല നമ്മുടെ പ്രശ്നം. അങ്ങോട്ടുമിങ്ങോട്ടും സ്നേഹം പങ്കുവയ്ക്കാൻ പരമാവധി നാം ശ്രമിക്കുന്നുണ്ട്. എന്നിട്ടും അപൂർണത അനുഭവിക്കുന്നതിൻ്റെ പ്രധാന കാരണം എനിക്ക് എന്നെ തൃപ്തിയോടെ സ്നേഹിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ ഒരു നോട്ടം കൊണ്ടോ വാക്കുകൊണ്ടോ ചെയ്തി കൊണ്ടോ നമുക്ക് ചുറ്റുമുള്ളവരനുഭവിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതയ്ക്ക് നേരിയ ഒരു പരിഹാരമാകാൻ നമുക്ക് കഴിഞ്ഞാൽ, അങ്ങനെയുള്ളൊരു മനസ്സോടുകൂടിയാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ നമ്മുടെ വ്യക്തിബന്ധങ്ങൾക്ക് തീർച്ചയായും ഊഷ്മളത കൂടുക തന്നെ ചെയ്യും.
Subhashitham.
അവതരിപ്പിച്ചത് ഷൗക്കത്ത് എ വി.